അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നിൽക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇനി നമ്മൾ വന്നിരിക്കുന്നത് മുട്ട വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയും കൊണ്ടാണ്. ഏത് നേരത്തെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റണ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നില്ലേ നമുക്കൊന്ന് നോക്കാം. ഇതിനു വേണ്ടി ആദ്യം തന്നെ നമ്മൾ മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു 2 മുട്ടയും പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. ഇതാ അപ്പോൾ 2 മുട്ടയും നമ്മളിതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് കാൽ കപ്പിനെ തികച്ചില്ലാതെ ഗോതമ്പ് പൊടിയാണ്. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ ടീസ്പൂണിൻ്റെ മുകളിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ചെറിയൊരു ഒന്നും കൂടി ഒരു ടേസ്റ്റ് വ്യത്യാസം വരാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു പഞ്ചസാര, ഒരു കാൽ ടീസ്പൂണിൻ്റെ മുകളിൽ കണ്ട് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ കാൽ കപ്പ് പാലും കൂടിയാണ് നമ്മൾ ചേർക്കുന്നത്. നിങ്ങളെ കയ്യിൽ പാലില്ല എന്നുണ്ടെങ്കിൽ പകരം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പാലുണ്ടെങ്കിൽ പാൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ല പോലെ മിക്സിയിൽ അടിച്ചെടുക്കണം. നല്ല കളറ് വരണം കണ്ടോ, ഈ ഒരു നല്ല പതഞ്ഞ് വരൂലേ, ആ ഒരു അത്രയും നേരം നമ്മളിത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ മിക്സിയിൽ. ഈ ഒരു മാവ് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കൊരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വലിയ ഉള്ളിയും ഒരു കിഴങ്ങുമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതാ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. രണ്ടും നമ്മൾ നല്ലപോലെ നൈസാക്കണമൊന്നുമില്ല. നൈസാക്കണം എന്നുണ്ടെങ്കിൽ ആക്കാൻ കുഴപ്പമൊന്നുമില്ല. ഞാൻ ചെറുതായിട്ട് വലിയൊരു നൈസാക്കാത്ത രീതിയിലാണ് ഇത് രണ്ടും മുറിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ഇത് രണ്ടും നമ്മളിതാ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാന് നല്ലപോലെ ചൂടാകുമ്പോൾ ഒരു 2 ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് എടുക്കണത്. നിങ്ങൾ ഏതാണോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണത് ആ ഒരു എണ്ണ നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. വെളിച്ചെണ്ണയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റും കൂടിയും കൂടുതലുണ്ടാവുന്നുള്ളൂ. ഇനി നമ്മൾ നേരത്തെ തന്നെ മുറിച്ച് വെച്ച നമ്മളെ ഉള്ളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ നമ്മൾ വെട്ടി വെച്ച ആ ഒരു കിഴങ്ങും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. രണ്ടിനും ഏകദേശം നല്ല വേവുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു എണ്ണയിൽ കിടന്നത് നല്ലപോലെ ഒന്ന് വഴണ്ട് കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കിഴങ്ങും ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഉള്ളി ഒന്ന് ഇളക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താലും മതി.
ഇനി ഇത് ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് സാവധാനം ഇതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ആ ഒരു ഇത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇപ്പോൾ ആക്കിയെടുക്കണത്. അപ്പോഴാണ് നമുക്ക് കേങ്ങൊക്കെ കറക്റ്റായിട്ട് വെന്ത് വരിക. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ മിക്സാക്കി ഇത് നല്ലപോലെ വഴണ്ടി വന്നാൽ ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് നമുക്ക് കുറച്ചൊരു ടൈം എടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ കുക്കറിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. അപ്പോൾ കുക്കറിലിട്ട് അടിക്കുകയാണെങ്കിൽ മസാലപ്പൊടികളൊക്കെ നേരത്തെ തന്നെ ഇടണം. അപ്പോൾ ഞാനിവിടെ എടുത്ത മസാലപ്പൊടികൾ മുളക് പൊടിയും ചിക്കൻ മസാലയും കൂടിയും ഏകദേശം ഒരു 1.25 സ്പൂണാണ് ഉണ്ടാവുക. പിന്നെ ഒരു 1/4 സ്പൂണ് ഗരം മസാലയും 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒന്നിച്ച് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കാശ്മീരി ചില്ലിപ്പൊടിയാണ്. നിങ്ങളെ കയ്യിൽ ഏതാ മുളക് പൊടി ഉള്ളത് വെച്ചാൽ അതിനനുസരിച്ച് എടുത്താൽ മതി. അങ്ങനെ അത്രയും ഇടുമ്പോൾ നമ്മൾ ആ ഒരു രീതിക്ക് അത്രയും അളവിലിടേണ്ട ആവശ്യമില്ല. ഒരു 1/4 ടീസ്പൂണോളം ഇട്ടാൽ മതി. നല്ല എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ. ഇത് നമ്മൾ അര സ്പൂണിനെക്കാട്ടിലും കുറച്ചുകൂടി കൂടുതൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ചിക്കൻ മസാലയും എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് എല്ലാം കൂടിയും ഈ എണ്ണയിൽ നല്ല പോലെ ഒന്ന് വഴണ്ട് നല്ല പോലെ ആ ഒരു പച്ചമണമൊക്കെ മാറി വരണം. ഇതിൻ്റെ മസാലപ്പൊടി ഇട്ടാൽ പിന്നെ ഒരിക്കലും നമ്മൾ ഹൈ ഫ്ലെയിമിലാക്കി വെക്കരുത്. അപ്പോൾ മസാലപ്പൊടികളൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അത് കരിയാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഈ ഒരു ടൈമിൽ നിങ്ങളെ കയ്യിൽ ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ചിക്കന് പിച്ചി ഇട്ടിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അത്രയും നല്ല ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം ഒരു ചെറിയ തക്കാളിൻ്റെ പകുതി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോഴും ഇത് ചെറിയൊരു നീരായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്, ചെറിയൊരു നീര് പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തത്. ഇപ്പോൾ ഏകദേശം നമ്മൾ ഈ ഒരു മസാല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മാറ്റി വെക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്കൊരു അര ടീസ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ബ്രഷ് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കണം.
ഇനി നമ്മൾ നേരത്തെ അടിച്ച് വെച്ച നമ്മൾ ആ ഒരു മുട്ടയും ഗോതമ്പ് പൊടിയൊക്കെ കൂടി ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അപ്പ പരുവത്തിലാക്കിയെടുക്കണം. ഇതെടുക്കുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചുകൊണ്ട് തന്നെ നല്ലപോലെ ഊറിയിട്ടുണ്ടാകും. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലാക്കി വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കരുതിയ ആ ഒരു ഷേപ്പിലൊന്നും നമുക്ക് കിട്ടൂല. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാക്കി വെക്കണം ഫ്ലെയിം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ ലോ ഫ്ലെയിമിലാകുമ്പോൾ നമുക്ക് കറക്റ്റ് ഇത് ചുറ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ ആവാത്ത ഭാഗം, പറ്റ കട്ടില്ലാത്ത ഭാഗമൊക്കെ ഇതുപോലെ ഒന്ന് ഫില്ലാക്കി കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതിയാവും. ഇതാ ഈ ഒരു പരുവത്തിൽ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് നല്ലപോലെ ഡ്രൈ ആക്കണ വരെ നമുക്കിത് വെച്ചുകൊണ്ടിരിക്കുക. അതിന് ശേഷം ഇത് ഈ ഒരു പാനിൽ നിന്ന് മാറ്റിയെടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഈ ഒരു പലഹാരത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും. കൂടുതൽ ഇൻഗ്രീഡിയൻസും വേണ്ട കേട്ടോ. രാവിലെയൊക്കെ ആണെങ്കിൽ കറി പോലും വേണ്ട. അങ്ങനെ നമ്മൾ രണ്ടാമതും ഈ ഒരു ഇതുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതും അതുപോലെ തന്നെ മുകൾ ഭാഗം ഡ്രൈ ആയി കഴിഞ്ഞാൽ ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നിരത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഉണ്ടാക്കിയത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കേണ്ട നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് എത്രയാണോ ഈ ഒരു സ്നേക്കൊക്കെ ആവശ്യമായിട്ട് വരുന്നത് അത്രയും മസാല ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. നല്ല സൈഡ് ഭാഗത്തേക്ക് ആക്കാതെ വേണം ചെയ്തെടുക്കാൻ, നടുഭാഗത്തേക്ക് ആക്കിയിട്ട് വേണം ചെയ്തെടുക്കാൻ കേട്ടോ. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വാങ്ങി വെച്ച ആ ഒരു അപ്പുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ കമഴ്ത്തി വെക്കാൻ മറക്കരുത്. ഇതാ ഇതുപോലെ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ടപ്പം ജസ്റ്റ് ഒന്നിങ്ങനെ മുട്ടിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ആ ഒരു മുട്ടൻ്റെ മിക്സും കൂടിയും ഇതിൻ്റെ ജസ്റ്റ് ഈ സൈഡിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ദാ ഇതിൽ ബാക്കിയുള്ളത് കണ്ടില്ലേ, ദാ ഇതുപോലെ സൈഡ് വഴി ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം നല്ല പോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ സൈഡ് വേറിടാതെ നല്ല പോലെ കൂടി കിട്ടും. എന്നിട്ട് അത് നല്ല പോലെ വറ്റണീൻ്റെ മുന്നേ അതാ കുറച്ച് കറുത്ത വെള്ളം എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഇതൊന്ന് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അത് ജസ്റ്റ് ഒന്ന് ചട്ടുകം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ അതവിടെ തങ്ങി നിന്നോളും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് ഇതിൽ നിന്ന് കോരി പുറത്തെടുക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് പോകാനുള്ള ചാൻസും കൂടുതലാണ്.
ഈ ഒരു ടൈമിലൊക്കെ നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതിയാവും കേട്ടോ. എന്നിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുത്തിട്ട് നമുക്കിത് വേറൊരു പാത്രത്തേക്ക് മാറ്റിയെടുക്കാം. ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അങ്ങനെ നമ്മളിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് സോസൊക്കെ ഒഴിച്ചിട്ട് നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ ഉണ്ട് അപ്ലോഡാക്കിയത്. കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്ത് ഓൾ ഓപ്ഷൻ നിൽക്കാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ടാക്കാനും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഉൾഭാഗം എത്രത്തോളം ഭംഗിയുണ്ട് കാണാൻ. ഈ കാണുന്ന ഭംഗി പോലെ തന്നെയാണ് കഴിക്കാനും കേട്ടോ. നല്ല ടേസ്റ്റാണുള്ളത്. ഈ ഒരു ഐറ്റം നമ്മൾ രാവിലെയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പീസ് തന്നെ മതിയാകും വയറൊക്കെ നിറയാൻ വേണ്ടിയിട്ട്. മാത്രമല്ല ഇങ്ങനൊരു പലഹാരം കടിയായിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ രാത്രി ഭക്ഷണത്തിനാണെങ്കിലും ഈ ഒരു ഐറ്റം പറ്റും. ചായക്കടിയായിട്ട് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ പറ്റണ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കുക കേട്ടോ. അതാ കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് ഇതിൻ്റെ ഉൾഭാഗം കിടക്കുന്നത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.